ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ദുരന്തത്തിലേക്ക് നയിച്ച മൂന്ന് ഗുഹ പര്യവേക്ഷണ കഥകളെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ഇരുപത്തിയൊൻപത് വയസ്സുള്ള പീറ്റർ വെർഹാൽസെൽ സ്റ്റെർക്ഫോണ്ടെയിൻ ഗുഹകളിൽ രണ്ട് സുഹൃത്തുക്കളോടൊപ്പം ഗുഹ ഡൈവിങ്ങിന് പോയി. സ്റ്റെർക്ഫോണ്ടെയിൻ ചേമ്പേഴ്സിലെ തടാകങ്ങളിലൊന്നായ മിൽനർ ഹാളിന്റെ ആഴം നിർണ്ണയിക്കുക എന്നതായിരുന്നു ഈ ഡൈവിന്റെ ലക്ഷ്യം. അവരിൽ ഏറ്റവും കുറഞ്ഞ അനുഭവപരിചയം ഉള്ളവൻ പീറ്ററായിരുന്നു. വെള്ളത്തിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഗൈഡ്ലൈൻ പിന്തുടരാനാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. വെള്ളത്തിലൂടെ അവർ പിന്തുടരേണ്ട ഒരു രേഖ ഉണ്ടായിരുന്നു. എന്നാൽ പീറ്ററിന്റെ ക്യൂരിയോസിറ്റി അണ്ടർവാട്ടർ സൈഡ് ചാനലുകൾ അന്വേഷിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. പീറ്റർ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും അവഗണിച്ചുകൊണ്ട് തുരങ്കങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ അദ്ദേഹം രണ്ടു തവണ മാർഗനിർദ്ദേശം തെറ്റിച്ചുകൊണ്ട് ലൈൻ വിട്ടുപോവുകയും ആ രണ്ടു തവണയും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ പിടികൂടി തിരിച്ചെത്തിക്കുകയും ചെയ്തു. എന്നാൽ മൂന്നാമത്തെ തവണയും ലൈൻ വിട്ടുപോയപ്പോൾ അദ്ദേഹത്തെ കാണാതായി. പീറ്റർ ഒരു തുരങ്കത്തിന്റെ മുകൾ ഭാഗത്ത് നീന്തി എത്തി താൻ വഴിതെറ്റിപ്പോയെന്ന് പെട്ടെന്ന് മനസ്സിലായി. ഗുഹയിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയില്ലാതെ ഒറ്റയ്ക്ക് കുടുങ്ങിയ അദ്ദേഹത്തിന്റെ ഓക്സിജൻ കുറവായിരുന്നു. യാദൃശ്ചികമായി ഒരു തുരങ്കത്തിന്റെ അറ്റത്തുള്ള ഒരു ചെറിയ ദ്വീപിൽ അദ്ദേഹം എത്തി. വെള്ളത്തിൽ നിന്ന് ദ്വീപിലേക്ക് അയാൾ കയറി. ഇപ്പോൾ മുങ്ങിമരിക്കില്ല എന്ന് ആശ്വസിച്ചു. പക്ഷേ ഗുഹയിൽ നിന്ന് പുറത്തുകടക്കാൻ ആവശ്യമായ ഓക്സിജൻ അയാളുടെ കൈവശമില്ലായിരുന്നു. സഹായത്തിനായി കാത്തിരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഏക പോംവഴി. മണിക്കൂറുകളോളം കാത്തിരുന്ന പീറ്റർ ക്ഷീണിതനായി ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോൾ സഹായിക്കാൻ ആരും എത്തിയില്ല. കാത്തിരിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ കഴിയാത്ത പീറ്റർ ഇരുട്ടുള്ള തുരങ്കത്തിൽ ഇരുന്നു. തുടർന്നുള്ള ആഴ്ചകളിൽ പീറ്റർക്കായുള്ള വെള്ളത്തിനടിയിലുള്ള തിരച്ചിൽ നടന്നുകൊണ്ടിരുന്നു. ഗുഹയുടെ വെള്ളം ഇല്ലാത്ത ഒരു ഭാഗം ഉണ്ടായിരുന്നു. ഗുഹാപ്രവർത്തകർ അവിടെ തിരച്ചിൽ നടത്തി. പ്രധാന ഗുഹയോട് ചേർന്നുള്ള ഒരു ദ്വാരത്തിൽ എത്തി കാൽപ്പാടുകളുള്ള നീണ്ട തുരങ്കം കണ്ടെത്തി. ആറ് ആഴ്ചകൾക്കു ശേഷം ഒരു സമ്പ് പൂളിന് സമീപം പൂർണ്ണ ഇരുട്ടിൽ പീറ്ററിന്റെ മൃതദേഹം കണ്ടെത്തി. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ വിശന്ന ശരീരം അസ്ഥികളായി ചുരുങ്ങിയിരുന്നു. മൂന്ന് ആഴ്ചകൾക്ക് ശേഷം പീറ്റർ വെർഹുൽസെൽ പട്ടിണി കിടന്ന് മരിച്ചുവെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. മരിക്കുകയാണെന്ന് അറിഞ്ഞ അയാൾ ഭാര്യയ്ക്കും അമ്മയ്ക്കും വേണ്ടി അവസാനമായി ഒരു സന്ദേശം മണലിൽ വരച്ചു. I love you Shirley and Ma എന്നതായിരുന്നു എഴുതിയിരുന്നത്. സാഹസികത ഇഷ്ടപ്പെട്ടിരുന്ന തോമസ് എഡ്വേർഡ് ബെന്നിംഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ഏപ്രിലിൽ ശാന്തമായ ഒരു ദിവസം അരിസോണയിലെ ബ്ലാക്ക് ഗുഹയിൽ പ്രവേശിച്ചു. മുമ്പ് അദ്ദേഹം ഗുഹയിൽ കുറച്ചു തവണ പര്യവേക്ഷണം നടത്തിയിരുന്നു. ഇത്തവണ അദ്ദേഹം ഹെൽമെറ്റ് ഇല്ലാതെ ഒരു ഇലക്ട്രിക് മൈനറുടെ വിളക്കും ദിശാബോധവുമായി ഒറ്റയ്ക്ക് പോയി. അത് ഏറ്റവും സുരക്ഷിതമായ പദ്ധതിയായിരുന്നില്ല. ഗുഹയുടെ വളഞ്ഞുപുളഞ്ഞ് മറഞ്ഞിരിക്കുന്ന പരിചിതമായ വഴികളിലൂടെ അയാൾ സഞ്ചരിച്ചു. പക്ഷേ പതിവ് പാതയിൽ തുടരുന്നതിനു പകരം അയാൾ ഒരു സൈഡ് പാസേജ് എടുത്തു. അത് ഇരുണ്ടതും ഇടുങ്ങിയതുമായിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ ഇഴഞ്ഞും കയറിയും കഴിഞ്ഞപ്പോൾ താൻ വഴിതെറ്റിപ്പോയെന്ന് തോമസിന് മനസ്സിലായി.
അവൻ വന്ന വഴി പിന്നോട്ട് പോകാൻ ശ്രമിച്ചു, പക്ഷേ പരിചിതമായ വഴി കണ്ടെത്താനായില്ല. അത് തുരങ്കങ്ങളുടെ ഒരു പസിൽ ആയിരുന്നു. താമസിയാതെ അവന്റെ വിളക്ക് മിന്നാൻ തുടങ്ങി. അവന്റെ ഹൃദയം ഉച്ചത്തിൽ മിടിക്കാൻ തുടങ്ങി. വഴി കണ്ടെത്താൻ അവന് വെളിച്ചം ആവശ്യമായിരുന്നു. നിമിഷങ്ങൾക്കുശേഷം വെളിച്ചം പൂർണ്ണമായും മിന്നിമറഞ്ഞു. അവനെ പൂർണ്ണ ഇരുട്ടിൽ ഉപേക്ഷിച്ചു. ഫ്ലാഷ് ലൈറ്റും കാണാൻ വഴിയുമില്ലാതെ അയാൾ പകൽ വെളിച്ചത്തിൽ നിന്ന് മൈലുകൾ അകലെയായിരുന്നു. അപ്പോഴാണ് ഒരു ഐഡിയ അവന് തോന്നിയത്. അവൻ ഒരു തീപ്പെട്ടി എടുത്ത് കത്തിക്കാൻ തുടങ്ങി. ചെറിയ തീജ്വാല ചുറ്റുമുള്ള പാറകളെ കഷ്ടിച്ച് കത്തിച്ചു. അത് അവന് പ്രതീക്ഷ നൽകി. അവൻ വഴി കണ്ടെത്താൻ തീപ്പെട്ടികൾ ഓരോന്നായി കത്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ തീപ്പെട്ടികൾ അധികനേരം നീണ്ടുനിന്നില്ല. അവസാനത്തേത് കത്തിനശിച്ചതിനുശേഷം അവൻ വീണ്ടും ഇരുട്ടിലായി. അവൻ മുന്നോട്ട് തന്നെ നീങ്ങി. ചുവരുകൾ തൊട്ടുകൊണ്ട് പുറത്തുകടക്കാൻ വഴി തേടി മുന്നോട്ട് നീങ്ങി. ഇരുട്ടിൽ അടയാളങ്ങളായി ഷൂ സോൾസ്, മാലിന്യ സഞ്ചിയുടെ കഷണങ്ങൾ, വസ്ത്രങ്ങളുടെ കഷ്ണങ്ങൾ എന്നിവ പോലുള്ള ചെറിയ വസ്തുക്കൾ അയാൾ പിന്നിൽ ഉപേക്ഷിച്ചു. തോമസ് ഇടുങ്ങിയ വിള്ളലിൽ എത്തിയപ്പോഴേക്കും ക്ഷീണിച്ച് വിശന്നുവലഞ്ഞു, ഡിഹൈഡ്രേറ്റഡ് ആയി. കണ്ണുകൾ തുറന്നിട്ടാണോ അടഞ്ഞിട്ടാണോ എന്ന് അറിയാൻ കഴിയാത്തത്ര ഇരുട്ടിലായിരുന്നു അവൻ. അവന്റെ കാലുകൾ ദുർബലമായിരുന്നു. ഗുഹയിൽ പ്രവേശിച്ചതിനുശേഷം അവൻ ഒന്നും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ല. മുന്നോട്ട് പോകുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ലായിരുന്നു അവൻ. എവിടെയെങ്കിലും ഒരു വഴി ഉണ്ടായിരിക്കണം എന്ന് അവൻ മനസ്സിൽ കരുതി. അപ്പോഴാണ് പാറയിൽ ഒരു വിള്ളൽ കണ്ടെത്തിയത്. ഇത് ഒരു തുറന്ന സ്ഥലത്തേക്കോ തിരികെ പ്രവേശന കവാടത്തിലേക്കോ നയിക്കുമെന്ന് അയാൾ കരുതി. പ്രതീക്ഷ വീണ്ടും ഒരു നിമിഷം തിരിച്ചുവന്നു. ഒരു ലെഡ്ജിൽ കാൽ വയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ പതുക്കെ ആ വിടവിലേക്ക് താഴ്ന്നു. എന്നാൽ ഇടുപ്പ് ഏറ്റവും ഇടുങ്ങിയ സ്ഥലത്തേക്ക് താഴ്ന്നപ്പോൾ അയാൾക്ക് തന്റെ തെറ്റ് മനസ്സിലായി. ഇടുപ്പ് മൂർച്ചയുള്ള പാറക്കെട്ടുകൾക്കിടയിൽ കുടുങ്ങി. ഭാരം മാറ്റാൻ അയാൾ ശ്രമിച്ചു, പക്ഷേ മൂർച്ചയുള്ള പാറകൾ ഇരുവശത്തുനിന്നും അവനിലേക്ക് തുളച്ചുകയറി. അയാൾ സ്വയം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചു, പക്ഷേ ശരീരം അനങ്ങിയില്ല. അയാൾ ചലിച്ച് സ്വയം വലിക്കാൻ ശ്രമിച്ചു, പക്ഷേ അയാൾ എന്തു ചെയ്താലും അയാൾ വിള്ളലിലേക്ക് കൂടുതൽ ആഴത്തിൽ വീഴുകയായിരുന്നു. ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് അയാൾ മനസ്സിലാക്കി. മണിക്കൂറുകളോളം ഇഴഞ്ഞു നീങ്ങിയതിനാൽ കൈകൾക്ക് തന്നെ മോചിപ്പിക്കാൻ ശക്തിയില്ലായിരുന്നു. അയാൾ തണുത്ത പാറകളിൽ നിഷ്ഫലമായി നഖങ്ങൾ ചുരണ്ടി. അയാൾ പൂർണ്ണമായും കുടുങ്ങി. സഹായത്തിനായി വിളിച്ചാലും ആർക്കും അത് കേൾക്കാൻ കഴിഞ്ഞില്ല. അയാൾ പൂർണ്ണമായും ഒറ്റയ്ക്കായിരുന്നു. മണിക്കൂറുകൾ ദിവസങ്ങളായി മാറി. ഏത് ഗുഹയാണ് പര്യവേക്ഷണം ചെയ്യാൻ പോകുന്നതെന്ന് അയാൾ ആരോടും പറഞ്ഞിരുന്നില്ല. വീട്ടിൽ തോമസ് തിരിച്ചെത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഭാര്യ പോലീസിനെ വിളിച്ചു. രക്ഷാപ്രവർത്തകർ അയാൾ കടന്നുപോകാൻ സാധ്യതയുള്ള എല്ലാ ഗുഹകളിലും തിരഞ്ഞു, പക്ഷേ അയാളുടെ ഒരു തുമ്പും ലഭിച്ചില്ല. ബ്ലാക്ക് കേവിന്റെ പുറത്ത് പാർക്ക് ചെയ്തിരുന്ന തോമസിന്റെ കാർ കണ്ടെത്താൻ ദിവസങ്ങളെടുത്തു. ബ്ലാക്ക് കേവിന്റെ മറഞ്ഞിരിക്കുന്ന വഴികളെക്കുറിച്ച് തിരച്ചിലുകാർക്ക് പരിചയമില്ലായിരുന്നു. അയാളുടെ ടീഷർട്ടും സൺഗ്ലാസും അവർ കണ്ടെത്തി. രക്ഷാപ്രവർത്തകർ മാപ്പ് ചെയ്ത ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും അയാളുടെ ഒരു സൂചനയും ലഭിച്ചില്ല. അതേസമയം രക്ഷാസംഘത്തിന് താഴെ തോമസിന്റെ ശ്വാസം കുറഞ്ഞതും ദുർബലവുമായി. ദിവസങ്ങൾ കടന്നുപോയി. ഒടുവിൽ തിരച്ചിൽ നിർത്തി.
തോമസ് എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അയാളെ കാണാതായതായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബറിൽ Bill Graf, Elizabeth Robb, Dale Green എന്നീ മൂന്ന് ഗുഹാ പര്യവേക്ഷകർ ബ്ലാക്ക് കേവിൽ പ്രവേശിച്ചു. അവർ ഗുഹ പര്യവേക്ഷണം ചെയ്യാനും ഗുഹയുടെ വഴികൾ മാപ്പ് ചെയ്യാൻ വേണ്ടിയായിരുന്നു അവിടെ പോയത്. ഒരു മണിക്കൂറിനുള്ളിൽ അവർ വിചിത്രമായ എന്തോ ഒന്ന് കണ്ടെത്തി. കത്തിച്ച ഒരു തീപ്പെട്ടിയും തകർന്ന ഒരു വിളക്കുമായിരുന്നു. ചിതറിക്കിടക്കുന്ന തീപ്പെട്ടിക്കമ്പുകൾ, കീറിയ വസ്ത്രങ്ങൾ എന്നിവ അവർ കണ്ടെത്തി. ആദ്യം അവർ അതിനെക്കുറിച്ച് അധികം ചിന്തിച്ചില്ല, പക്ഷേ അവരുടെ ക്യൂരിയോസിറ്റി അവരെ സൈഡ് ടണൽ പര്യവേക്ഷണം ചെയ്യാൻ പ്രേരിപ്പിച്ചു. അവിടെ അവർ താക്കോലുകളും വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. തുരങ്കം വെറും മൂന്ന് അടി വീതിയുള്ളതും ഇടുങ്ങിയ വഴിയായിരുന്നു. അതിലൂടെ ഇഴഞ്ഞു നീങ്ങിയ റോബ് ഒരു ഷൂവും പിന്നീട് കുറച്ചുകൂടി മുന്നോട്ട് ഒരു സോക്സും കണ്ടെത്തി. എല്ലാവരും അത് കണ്ടപ്പോൾ അവർ മരവിച്ചു. അതൊരു ഭയാനകമായ കാഴ്ചയായിരുന്നു. അവർ തോമസ് എഡ്വേർഡ് ബെന്നിങ്ങിനെ കണ്ടെത്തി. മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ കാണാതായത് അവർ കേട്ടിരുന്നു. അത് യഥാർത്ഥത്തിൽ തോമസ് തന്നെയാണോ എന്ന് അവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ ആ രംഗം ഫോട്ടോയെടുത്തു, തിരിച്ചറിയലിനായി ചാവിയും എടുത്തു. കൂടുതൽ പരിശോധനയിൽ പാറയിൽ മാന്തിയ അടയാളങ്ങൾ അവർ ശ്രദ്ധിച്ചു. ഗുഹയുടെ ക്ഷമിക്കാത്ത പിടിയോടുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ തെളിവാണിത്. പോകുന്നതിനു മുമ്പ് മറ്റുള്ളവരെ മൃതദേഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ റിഫ്ലക്റ്റീവ് മാർക്കറുകൾ വഴിയിൽ ഇട്ടു. അവർ ഉടൻ തന്നെ പോലീസിനെ അറിയിച്ചു. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടെടുക്കൽ പ്രവർത്തനം ആരംഭിച്ചു. തോമസിന്റെ ശരീരത്തിലേക്ക് നയിക്കുന്ന ദുഷ്കരമായ വഴികളിലൂടെ കടന്നുപോയ ശേഷം രക്ഷാപ്രവർത്തകർക്ക് അദ്ദേഹത്തിന്റെ മൃതദേഹം വീണ്ടെടുക്കാൻ കഴിഞ്ഞു. പോക്കറ്റിനുള്ളിലെ അദ്ദേഹത്തിന്റെ പേഴ്സ് അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി സ്ഥിരീകരിച്ചു. തോമസ് ഏകദേശം ഇരുപത് മാസമായി ഗുഹയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഗുഹയുടെ രഹസ്യ വഴികൾ തിരച്ചിൽ നടത്തുന്നവർ അറിഞ്ഞിരുന്നെങ്കിലോ മറഞ്ഞിരിക്കുന്ന വഴികളെക്കുറിച്ച് പരിചയമുള്ള പരിചയസമ്പന്നരായ ഗുഹാ പര്യവേക്ഷകരെ വിളിച്ചെങ്കിലോ തോമസിനെ ജീവനോടെ കണ്ടെത്താനാവുമായിരുന്നു. രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ പതിമൂന്ന് ശനിയാഴ്ച ഹെലെന കരോൾ, കാമുകൻ ജോൺ കള്ളൻ, ആറ് വിനോദസഞ്ചാരികൾ, രണ്ട് പ്രാദേശിക തായ് ഗൈഡുകൾ എന്നിവരോടൊപ്പം ഖാവോ സോക്ക് നാഷണൽ പാർക്കിലെ താം നാം താളു ഗുഹയിലേക്ക് ഒരു ടൂർ പോകാൻ റാച്ചപ്രഭ ഡാമിൽ നിന്ന് ഒരു ബോട്ടിൽ കയറി. മൂന്ന് മണിക്കൂർ കനത്ത മഴ പെയ്തതിനാൽ ഗുഹയിൽ പ്രവേശിക്കരുതെന്ന് ഗൈഡുകൾക്ക് നാട്ടുകാരിൽ നിന്നും പാർക്ക് റേഞ്ചർമാരിൽ നിന്നും മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു. വെള്ളപ്പൊക്കത്തിന്റെ അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന തായ്, ഇംഗ്ലീഷ് ഭാഷകളിൽ ഗുഹയ്ക്ക് പുറത്ത് മുന്നറിയിപ്പ് ബോർഡുകളും ഉണ്ടായിരുന്നു. പുറത്ത് കാത്തുനിന്ന ഒരു ജർമ്മൻ വനിത ഒഴികെയുള്ള ഒമ്പത് പേർ ഉച്ചയോടെ ഗുഹയിൽ പ്രവേശിച്ചു. യാത്ര സാധാരണയായി താഴേക്ക് പോകുന്ന ദിശയിലാണ് നടന്നിരുന്നത്. യാത്രയുടെ പകുതി വഴി അവരുടെ പിന്നിൽ പെട്ടെന്ന് ഒരു അലർച്ച കേട്ടു. തുടർന്ന് വെള്ളം അകത്തേക്ക് അടിച്ചു കയറുന്നത് അവർ കണ്ടു. വെള്ളത്തിന്റെ ആഴം അൻപത് സെന്റിമീറ്ററിൽ നിന്ന് പത്ത് മീറ്ററായി വർദ്ധിച്ചതായി റിപ്പോർട്ടുണ്ട്. ജോണും ഞാനും കയറാൻ തുടങ്ങി, ഹെലീന ഓർത്തു.
ഞങ്ങൾ ആദ്യം കണ്ടത് ടൂർ ഗൈഡിനെയും ജർമ്മൻ ആൺകുട്ടിയെയും വെള്ളം കൊണ്ടുപോകുന്നതാണ്. അത് കഴിഞ്ഞ് സ്വിസ് ദമ്പതികളെയും അവരുടെ രണ്ട് സുന്ദരികളായ പെൺകുട്ടികളെയും. ഹെലീന വഴുതി വീഴാൻ തുടങ്ങി, പക്ഷേ ജോൺ അവളെ പിടിച്ച് ഒരു പാറക്കെട്ടിന്റെ മുകളിലേക്ക് കയറ്റി. അവിടെ നല്ല ഇരുട്ടായിരുന്നു, പക്ഷേ താഴെയായി ഒഴുകുന്ന വെള്ളത്തിന്റെ അവിശ്വസനീയമായ വേഗത അവർക്ക് കേൾക്കാമായിരുന്നു. നമ്മൾ ഇവിടെ നിന്നാൽ നമ്മൾ മരിക്കും, ജോൺ അവളോട് പറഞ്ഞു. സഹായത്തിനായി നീന്താനും ഒരു രക്ഷാസംഘത്തെ തിരികെ കൊണ്ടുവരാനും കഴിയുമെന്ന് അയാൾ കരുതി. ജോൺ വെള്ളത്തിൽ ചാടി. ഹെലീന പിന്നിൽ നിന്നു. തന്റെ കാമുകൻ ഒഴുക്കിൽ പോകുന്നത് അവൾ നോക്കിനിന്നു. രക്ഷാപ്രവർത്തനം എത്തുന്നതിനു മുമ്പ് എട്ട് മണിക്കൂർ ഹെലീന അവിടെ തനിച്ചായിരുന്നു. അവർ അവളെ പുറത്തെടുത്തപ്പോൾ മറ്റുള്ളവരുടെ മൃതദേഹങ്ങൾ പുല്ലിൽ പെട്ടികളിലായി കിടക്കുന്നുണ്ടായിരുന്നു. സ്വിസ് പെൺകുട്ടികളുടെ അരികിൽ ജോണിന്റെ മൃതദേഹം കിടക്കുന്നത് അവൾ കണ്ടു. അപ്പോഴാണ് താൻ മാത്രമാണ് രക്ഷപ്പെട്ടതെന്ന് അവൾക്ക് മനസ്സിലായത്. ഈ മൂന്ന് കേസുകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ പീറ്ററിന്റെയോ തോമസിന്റെയോ ഹെലീനയുടെയോ സ്ഥാനത്തായിരുന്നെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? സാഹസികതയ്ക്ക് ചുറ്റും പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളുടെ ഉദാഹരണങ്ങളാണ് ഈ കേസുകൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.